Kollam കിളിക്കൊല്ലൂർ പൊലീസ് സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ്. MDMA കേസിലെ പിടിയിലായ അജു മൺസൂൺ, ഭാര്യ ബിൻഷ എന്നിവർക്കെതിരെയാണ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത്. ദിലീപ് ദേവസ്യ നൽകും വിശദാംശങ്ങൾ. ദിലീപ്, ഇവരെവിടേക്കാണ് രക്ഷപ്പെട്ടത് എന്നുള്ളതിന്റെ ഒരു തുമ്പും പോലീസിന് ലഭിച്ചിട്ടില്ല അല്ലേ? ഇനി ലുക്കൌട്ട് നോട്ടീസിലാണ് പ്രതീക്ഷ.
റോഷ്നി, അങ്ങനെ തന്നെയാണ്. കാരണം ഇന്നലെ വൈകുന്നേരം MDMA കേസിൽ പിടിയിലായ അജു മൻസൂറിന്റെ നടപടിക്രമങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നടത്തുന്നതിനിടെ അജു മൻസൂർ പുറത്തേക്കിറങ്ങി ഓടുകയും ഈ സമയം സ്റ്റേഷന്റെ മുന്നിൽ സ്കൂട്ടറുമായി കാത്തിരുന്ന ഭാര്യ ബിൻഷയോടൊപ്പം കയറി രക്ഷപ്പെടുകയായിരുന്നു. ഈ സമയത്ത് പോലീസുകാർക്ക് പുറകെ പിന്തുടർന്നെത്തി ഈ പ്രതിയെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. നേരത്തെ MDMA കേസിൽ പിടിയിലായ ഭാര്യ ബിൻഷയും ഒപ്പം ഇന്നലെ പിടിയിലായ അജു മൻസൂറിനും വേണ്ടിയിട്ടുള്ള അന്വേഷണം പോലീസ് കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്നുണ്ട്. ഇതിനിടെയാണ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രതികളെക്കുറിച്ച് സൂചനകളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. മാത്രമല്ല, ഇവരുടെ മൊബൈൽ ഫോണുകളും പ്രവർത്തിക്കുന്നില്ലാത്തത് പോലീസിനെ വെല്ലുവിളിയിലേക്കാക്കിയിരിക്കുന്നു. എന്തായാലും അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇന്നലെ വൈകുന്നേരമായിരുന്നു പോലീസിനെ തന്നെ വെട്ടിച്ചുകൊണ്ട്, പോലീസിനെ നാണക്കേടാക്കിക്കൊണ്ട് പ്രതികൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കടന്നു കളഞ്ഞത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇന്ന് കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിലെത്തി വിശദ വിവരങ്ങൾ CIയുമായി ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും വലിയ വീഴ്ച പാറാവുകാരനില്ലാത്തതാണ് മറ്റൊരു കാരണമെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഒരു പ്രതി വന്നിരിക്കുമ്പോൾ പ്രതിയുടെ നടപടികൾ നടത്തുമ്പോൾ കൃത്യമായ പോലീസ് വലയം ആ പ്രതിക്ക് നടത്തേണ്ടത്, സുരക്ഷ നൽകേണ്ടതുണ്ട്. പ്രതി രക്ഷപ്പെടാതിരിക്കേണ്ട നടപടികൾ പോലീസ് ശ്രദ്ധിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം തന്നെ ലംഘിച്ചുകൊണ്ടാണ് പ്രതി രക്ഷപ്പെടുകയും ഒപ്പം പുറത്ത് കാത്തിരുന്ന മറ്റൊരു MDMA കേസിലെ പ്രതിയായ യുവതിക്കൊപ്പം, അത് ഭാര്യയാണ്, യുവതിക്കൊപ്പം രക്ഷപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ജില്ലയിലുടനീളം ജില്ലയ്ക്ക് പുറത്തും പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. റോഷ്നി.
ശരി, ലുക്കൌട്ട് നോട്ടീസ് എന്തായാലും പുറപ്പെടുവിച്ചിരിക്കുകയാണ് പോലീസ്. ഇവരെ കാണുന്നവർ പോലീസിൽ വിവരം അറിയിക്കുക.